Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്നാ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ നടാൻ പോ ഇന്ന് നടലാണ്. ഏഹ് ഇന്ന് വിളവെടുപ്പോ അങ്ങനത്തെ ഒന്നുമല്ല, ഇന്ന് നടലാണ്. ഇന്ന് വളം കൊടുക്കലൊന്നുമല്ല. ഇത് ഇന്നിപ്പോൾ ഇതിപ്പോൾ ബീൻസാണ്. ഇത് ഏഹ് ബീൻസാണ്. ഒരു പാക്കറ്റ് ബീൻസ് കൊണ്ടുവന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഇതിൽ നടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നോക്കുന്നത്. ഇതേല നടുന്നതെന്ന് വെച്ചാൽ ഈ വാഴക്കുറുക്കലില്ലേ, ഈ വാഴക്കുറുക്കല ഈ വാഴക്കുറുക്കലയിലാണ് ഞാൻ നടുന്നത്. നിങ്ങൾക്ക് നടുന്നത് കാണിച്ചു തരാം. ഈ വാഴക്കുറുക്കലയിലാണ് നടുന്നത്. ഇത് വിത്താണ്. ഇത് ഞാനിവിടെ വെക്കട്ടെ, താഴെ വെക്കട്ടെ. ഈ വാഴക്കുറുക്കലയിൽ ആണ് നടുന്നത്. കണ്ടേ, ഇതുപോലെ വാഴക്കുറുക്കല എടുക്കുക. ഇത് ഇതേപോലെ ചെറിയ തരത്തും പോലെ ഇങ്ങനെ വട്ടത്തിൽ തരച്ചിട്ട് വട്ടത്തിലാക്കിയിട്ട് ഇതിനകത്ത് താത്ത് വെക്കുക. ഇത് എന്നിട്ടാണ് നടേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ഞാനിപ്പം കുറേ ആയി ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. നല്ലൊരു അടിപൊളി ഇതാണ്. ഒരുപാട് പിന്നെ പോട്ടി മിക്സ് ചെയ്തും വേണ്ട, നമുക്കിത് ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ഇവിടെ. ഇല്ലെങ്കിൽ നമുക്കത് ഒരു വിഷമമായിട്ട് വരുമല്ലോ. ഇതിപ്പോൾ ഇഷ്ടം പോലെ എനിക്കിവിടെ കിട്ടാനുള്ളതുകൊണ്ട് അതിനൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഇത് തന്നെയാണ് ഇപ്പോൾ അധികം ആക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ വട്ടത്തിൽ ചുറ്റി വെക്കുക. എന്താ എന്നാലെന്നാ വെച്ചാൽ നമുക്കത് ഒരു ഒരു പിന്നെ അടി ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു ചീഞ്ഞ് കഴിഞ്ഞാൽ ഒരു വളവും കൂടിയാണ്. നമുക്ക് അതിൽ ഒരു വെള്ളം വെള്ളം ഉണങ്ങിയതായതുകൊണ്ട് ഉണങ്ങിയ ഇല ഇല്ല ഇന്ന്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത് ആയിട്ടാകുമ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഞാൻ ഈ പോട്ടി മിശ്രിതം ഇട്ടേ, കുറച്ച് ഇതിൻ്റെ മേലെ കുറച്ച് പോട്ടി മിശ്രിതം ഇതെന്താ വെച്ചാൽ അതതിന് ഇടാൻ വേണ്ടി. അതിൻ്റെ മേലെ ഇപ്പം ഞാൻ എന്താ ഇടുക വെച്ചാൽ ഇതിപ്പോൾ ഇട്ടില്ലേ, ഇതേപോലെ ഇട്ടു. ഇനി ഇതിൻ്റെ മേലെ ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് ഞാൻ കൊത്തിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇടട്ടെ. ഇതിന് വേണ്ടുന്ന വളയിൽ ആദ്യം തന്നെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പം കുറച്ച് നാളത്തേക്കില്ല ഇതിന് അത്രേ വളം കിട്ടൂലൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നത്. ഈ ബാഗിലിട്ടാൽ വലിയൊരു വളമൊന്നും വരാൻ, നമ്മളിപ്പോൾ പുറത്താ നട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും അത് ചെറിയൊരു വളം കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ വലിച്ചെടുത്തോളും, മണ്ണിലുണ്ടാവും. ഇതിപ്പോൾ ഇതിൻ്റെ അകത്താകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കൊടുത്ത വളം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് കണ്ടില്ലേ, ഇതേപോലെ ഞാൻ സീമക്കൊന്നേര് ചവിട്ടി. ഇനി നമുക്ക് കുറച്ച് പോട്ടി മിശ്രിതം കൂടി വാരിയിടുക. വാരിയിട്ടിട്ട് നട്ടു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെന്നും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തുകൊണ്ട് നിൽക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇത് അമരും. അമർന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ചും കൂടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി കരിയിലിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോട്ടി മിശ്രിതത്തിന് പാട് മുതൽ നിൽക്കും. ഇതിപ്പം ആകുമ്പോൾ അത്ര ഒരു മുതലൊന്നും ഇല്ലല്ലോ, നമ്മൾ പറമ്പത്ത് പോയി പോകുന്ന സാധനമല്ലേ. അത് നല്ല വളവും കൂടിയാണ്. ഇതൊന്നും കളയാതെ കൊണ്ട് നമുക്ക് നട്ട് കൊടുക്കാം. കൈ കൊണ്ടിട്ട് ഇതിപ്പം കണ്ടില്ലേ, ഇതേപോലെ എല്ലാം കുത്തി നിറക്കണം. നമ്മൾ കൃത്യമായിട്ട് കുത്തി നിറച്ചിട്ടെങ്കിൽ ഇതങ്ങ് താണ് പോകും കുറച്ച് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ അമർത്തുന്നത് നല്ലപോലെ.
ഞാനിതിപ്പം കുറേ എല്ലാ കൃഷിയും ഞാനിപ്പോൾ അധികം വാഴ കൃഷി, വാഴയിലും വാഴത്തടയിലും എല്ലാം തന്നെയാണ് നടുന്നത്. വാഴത്തട കൊത്തി ഉണക്കി കൊത്തി വാട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്തും കൂടി നടും. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നടുക. ഇതിപ്പോൾ ഇനി ഇത് മടക്കി വെക്കാം. ഇത് ഇത്തിരി വയറ്, ഇത് നല്ല വയറുള്ള ബാഗാണ്. അതുകൊണ്ട് ഇത് കുറച്ചും കൂടി മടക്കി വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം നീർന്നാൽ മതി. അല്ലെങ്കിൽ വെള്ളം അടിക്കുമ്പം ഇത് മടങ്ങിപ്പോയാൽ വെള്ളം ഇതിൻ്റെ അകത്ത് വരില്ല. അതുകൊണ്ട് ഇതിങ്ങനെ മടക്കി വെച്ചു. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നട്ടെ. ഇത് ബീൻസാന്നേ, ബീൻസാണ്. ബീൻസ് നട്ടാൽ വേഗം ഉണ്ടാവും, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ബീൻസ് നല്ല സാധാരണ നമ്മൾ പയറ് പോലെ തന്നെയാണ്. പക്ഷേ ഇനിയൊന്നും വേണ്ട, കൊള്ളിയൊന്നും കുത്തി കൊടുക്കണ്ട, ഇതങ്ങനെ പടർന്നു പോയിക്കോളും, ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിക്കോളും. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് നട്ടിട്ടുള്ളത്. മൂന്നെണ്ണമാണ് ഞാൻ നട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്, ഒന്നിൻ്റെ അകത്ത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് നട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം കൂടി ആക്കിയിട്ട് നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൽ ഞാൻ ഒരുപാട് ദീർഘമായി പോവും. അതുകൊണ്ട് ഇപ്പം ഇത് നാലെണ്ണം ഞാനിവിടെ നിറച്ച് വെച്ചു. ഇനി പീല് നടുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലെ നിറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നട്ട് കൊടുത്താൽ ഇത് ഇതെല്ലാം വാരി നിറച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നടാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. കണ്ടില്ലേ, ഈ പോട്ടി മിക്സ് നിറച്ചു. ഇനിയിപ്പോൾ പിന്നെ ഇത് നട്ടു കൊടുക്കുക. ഇത് പടരുന്ന, ഇത് പന്തൽമേൽ പോകേണ്ടത് പോകുന്നതല്ല. ഇത് നമുക്ക് നട്ടിട്ട് പിന്നെ അവിടെ തന്നെ നിലത്തുനിന്ന് തന്നെ കൊള്ളി കുത്തി കൊടുത്താൽ മതി. ഇത് അധികം അന്നേരം അതിൻ്റെ അകത്ത് ഉണ്ടായിക്കോളും, അധികം പടരില്ല. പന്തൽ വേണ്ട അതിന്. അഥവാ പടരുന്നുണ്ടെങ്കിൽ ചെറിയൊരു കൊള്ളി കുത്തി കൊടുത്താൽ ഒടിഞ്ഞ് വീണ് പോവില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇത് വേഗം ഉണ്ടാവുകയും ചെയ്യും, കായ് വേഗം ഉണ്ടാവുകയും ചെയ്യും. ഇത് ഇത് നല്ലൊരു പയറാണ്. ഇതില്ലേ, ഇതേപോലെ അത് നിറച്ചാലെന്നാ വെച്ചാൽ, ഇത് നിറച്ച് കഴിഞ്ഞാൽ എന്നാ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നല്ല ഒറ്റപ്പൊടി വെയിറ്റ് ഉണ്ടാവില്ല. ഇത് എടുത്തുകൊണ്ട് നടക്കാൻ നമുക്ക് സുഖമാണ്, കനവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് വേഗം പൊടിക്കുകയും ചെയ്യും. ഹൈബ്രിഡ് കുരുവായതുകൊണ്ട് വേഗം പെട്ടെന്ന് പൊടിക്കും, ഒന്നും പൊടിക്കാണ്ടൊന്നും ബാക്കി നിൽക്കൂല. ഇനിയിപ്പോൾ ഇനി വെള്ളം നനക്കണം, ഇതാണിപ്പം വേണ്ടത്. ഇനിയിപ്പം നടാനുണ്ട് കുറച്ചും കൂടി, അത് ഞാൻ പിന്നെ നട്ടോളാം. ഇതിപ്പോൾ തൽക്കാലം നാലെണ്ണം ഞാൻ നട്ടിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇനി നടുന്നത് പിന്നെ നടാം. ഇനി വെള്ളവും കൂടി നനക്കണം. ഇനിയിപ്പം വെള്ളം നനച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വെള്ളം നനക്കുന്നതും കൂടി ഒന്ന്. വെള്ളം നനക്കാൻ ഇപ്പം നടക്കൂല.
ഇതിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനില്ല. എല്ലാവരും വീഡിയോസ് കാണുക, എല്ലാവരും ഹൈപ്പ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക. പിന്നെ നിങ്ങളെ കമൻറ്റും ഇത് വലിയ കമൻറ്റും ലൈക്കും പിന്നെ വ്യൂസുമാണ് എനിക്ക് കിട്ടേണ്ടത്. അത് കിട്ടിയാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ഒരു ആ മുന്നോട്ടുള്ള ആ ഒരു ആ എന്നോ എന്നോടുള്ള ആ ഒരു സമീപനമാണ് എനിക്ക് മേലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊന്നും പോയി ഇത് കഷ്ടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കഷ്ടപ്പെടുന്ന വെച്ചാൽ ഞാനിപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാൽ എനിക്ക് കഴിയുന്നതായിട്ടൊന്നുമല്ല ഞാനിത് എടുക്കുന്നത്. പിന്നെ നമുക്ക് അങ്ങനെ എടുത്ത് ശീലിച്ച് പോയതുകൊണ്ട് അങ്ങനെ വെച്ച് വലിക്കുന്നതാണ്. നമുക്കത് എടുത്ത് ശീലിച്ചുകൊണ്ട് അതിനൊരു ഒരു ഉത്സാഹം, അത് നിർത്താൻ പറ്റിയാൽ എനിക്ക് അതിനെക്കാട്ടിയും വിഷമമായി പോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകുന്നത്. അത് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു മനസ്സും കിട്ടണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല അതതാൽ നമ്മൾ എടുത്തു നോക്കിയാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാ മക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. Good bye.